പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുന്ന.
പീഡനം നടന്നു എന്ന് പറയുന്ന ദിവസം nivinpauly തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന് നടനും സംവിധായകനുമായ vineethsrenivasan. എറണാകുളം ന്യൂക്ലിയസ് മാളിലായിരുന്നു ഷൂട്ടിംഗ്. പതിനഞ്ചിന് പുലർച്ചെ മൂന്ന് മണിവരെ നിവിൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നു. യാഥാർത്ഥ്യം ഉടൻ തെളിയണമെന്നും vineethsrenivasan പറഞ്ഞു.
അത് മാത്രം ചോദിക്കരുത് സാർ, പറയാൻ എനിക്ക് വാക്കുകളില്ല. അത്
അതൊരു സംശയമില്ല. Fourteenth to fifteenth early morning വരെ ഞാൻ ഉണ്ടായിരുന്നു നിവിന്റെ കൂടെ. അതുകൊണ്ട് എനിക്കത് നൂറ് ശതമാനം പറയാൻ പറ്റും. ഇപ്പൊ ക്രൗൺ പ്ലാസയിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് C C T V footage കിട്ടുമല്ലോ. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സ്റ്റിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിൽസ് ക്യാപ്ചർ ചെയ്ത ഡേറ്റ് അതിന്റെ കൂടെ തന്നെ.
ഡിസംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ദുബായിൽ വെച്ചായിരുന്നു ഉപദ്രവിച്ചത് എന്നാണ് പരാതിക്കാരി ഇന്നലെ റിപ്പോർട്ടറിനോട് പറഞ്ഞത്.
അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
ഈ സംഭവം നടക്കുന്നത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണോ അതോ ഡിസംബർ പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണോ?
ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിൽ അല്ല.
ആ ഒരു ആ പതിനേഴ് പതിനേഴിനോട് ചേർന്ന ദിവസങ്ങൾ.
വെറുതെ വായി തോന്നുന്നു വിളിച്ചു പറയരുത്.
ഇപ്പോൾ പരാതിക്കാരിക്ക് അവർക്ക് തീയതി തെറ്റിപ്പോയതാണെന്ന് പറയുക മാത്രമേ വഴിയുള്ളൂ.
എല്ലാം ദൈവത്തിന്റെ കയ്യിലാ.